അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എല്ലാവരും സന്തോഷത്തോടു കൂടി തന്നെ ഇന്ന് സലാം മടക്കി. അൽഹംദുലില്ലാ, സന്തോഷമായി. മക്കളെ, നിങ്ങളൊക്കെ വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കുന്നത് കാണുമ്പോൾ അതിനേക്കാളേറെ നമുക്കും സന്തോഷം. രണ്ട് ഉസ്താദ്മാർ അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാഹ്.
അള്ളാഹു ഈ സന്തോഷം ജീവിതകാലം മുഴുവനും അള്ളാഹു നിലനിർത്തി തരട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. ഉമർ ഉസ്താദ്, നമ്മുടെ ഉസ്താദ് ഇന്നും നിങ്ങൾക്ക് ക്ലാസ് എടുത്തു തരാൻ എൻ്റെ കൂടെയുണ്ട്. ആ സന്തോഷമായി, കൂടുതൽ സന്തോഷമായി.
നല്ല സന്തോഷായി മക്കളെ.
മാഷാ അല്ലാ.
ഇതില് രാവിലെ ഉമ്മ വിളിക്കാതെ എഴുന്നേറ്റവരുണ്ടോ? രാവിലെ നമ്മൾ ക്ലാസ് കേൾക്കണം എന്ന് വിചാരിച്ചിട്ട് രാവിലെ എഴുന്നേറ്റവര് ഉണ്ടോ ഉസ്താദെ? ആ, മോൻ പറയുന്നു ഉണ്ട്.
ആ സ്വന്തമായി എഴുന്നേൽക്കുന്നവരാണ് ഉസ്താദ് അല്ലേ?
ആ, അതെ അതെ. ആ ആ കുലുമാലാക്കി എഴുന്നേറ്റ് ഉണ്ടാ?
കരയാതെ. ചില കുട്ടികളൊക്കെ
ആ ആ അല്ല, ഇത് നമ്മളെ ഈ മക്കള് നല്ല മക്കളാണ് ഉസ്താദെ, നല്ല മക്കളാ.
അങ്ങനെ പെട്ടെന്ന് എഴുന്നേക്കൂല, ആ ഉരു ആ ഉരുണ്ട് കളിക്കും. പക്ഷെ ഇവരങ്ങനെയല്ല.
അതെ,
പറയുമ്പോഴേക്കും ഉമ്മ തട്ടി മോനെ എഴുന്നേക്ക് എന്ന് പറയുമ്പോഴേക്കും എഴുന്നേറ്റ്, മോളെ എഴുന്നേക്ക് എന്ന് പറയുമ്പോഴേക്കും ഫാത്തിമ എഴുന്നേറ്റ്.
എഴുന്നേറ്റ് നല്ല മക്കള്. അതെ,
മാഷാ അല്ലാ,
പല്ലൊക്കെ തേച്ചോ? പല്ല് തേച്ചില്ലേ നിങ്ങള്? പല്ല് നാവൊക്കെ തുടച്ചോ? ആ, പല്ല് തേച്ചോ?
നല്ല വെളുത്ത പല്ല.
ആ, നല്ല പല്ല്. ആ ആ
മാഷാ അല്ലാ. പല്ല് മാത്രമാണ് ഉസ്താദെ
നാവ്, ആ ആ നമ്മൾ അക്ഷരം പറഞ്ഞ് കഴിയണേ, പറയാൻ കഴിയണമെങ്കിൽ നല്ലോണം നാവ് ശരിക്ക് തുടക്കണം കേട്ടോ.
വളരെ പ്രധാനമാണ് മക്കളെ. ആ നാവ് തുടക്കണം, അല്ലെങ്കിൽ വായ സ്മെല്ല് അല്ലെ വളരെ മോശം മണം പുറത്തേക്ക് വരും, ആളുകൾ വെറുക്കും.
ആ ആ സ്മെല്ലടിക്കും. ആ ആ നല്ല മക്കൾ ഉസ്താദെ, നല്ല മക്കളെല്ലാരും കൈവന്തിച്ചല്ലേ? നല്ല ആ
ഉസ്താദ് പറഞ്ഞതുപോലെ പല്ല് തേക്കണം, നാവ് തുടക്കണം, സ്വയമായി എപ്പോഴും രാവിലെ എഴുന്നേൽക്കണം.
എഴുന്നേൽക്കണം. ഒരു പുലുമാലുണ്ടാക്കരുത്, ഉമ്മാനെയും ഒന്ന് ബുദ്ധിമുട്ടിക്കാൻ പാടില്ല കേട്ടോ. നല്ല മക്കൾ.
ക്ലാസ് കേൾക്കാൻ സന്തോഷത്തോടെ അവർ എഴുന്നേൽക്കുന്നുണ്ട്.
ഉസ്താദ്, നമ്മളെല്ലാ ദിവസവും ഓരോരോ അക്ഷരങ്ങൾ പഠിച്ച് പുതിയ പുതിയൊരു പാഠം എടുക്കല് അല്ലേ?
അതെ,
ഇന്ന് നമ്മൾക്ക് ഒരു നല്ല കുട്ടിക്ക് നമ്മൾക്കൊരു പാട്ടായാലോ?
ആ ഒരു പുതിയ പാഠം, ആ പാഠത്തിലൂടെ തന്നെ പാട്ടുണ്ട്.
ഒരു പാട്ട്. ആ ആ
ഇവർക്ക് ഇഷ്ടപ്പെടുന്ന അതിലൂടെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്.
ആ ആ
അറബി പദങ്ങൾ പഠിക്കും
ഒരു പാഠം തന്നെ പാട്ട് അല്ലേ?
പാട്ടിലൂടെ, മനോഹരമായൊരു പാട്ട്.
ആ, അൽഹംദുലില്ലാ.
നമുക്ക് ഇന്ന് പാഠം തന്നെ ഒരു പാട്ടാണ്.
ഉസ്താദെ, അത് പറയുമ്പോൾ തന്നെ സന്തോഷത്തിൽ കണ്ട
ആ അവർക്ക് അവർക്ക് പാട്ടും കഥയും അവർക്ക് ഇഷ്ടമാണ്.
നിങ്ങൾക്ക് കേൾക്കണ്ടേ മക്കളെ പാട്ട്? ഉസ്താദിന്റെ ആ കേൾക്കണം അല്ലേ?
കേൾക്കുന്നുണ്ട്.
കേൾക്കണ്ടേ? നല്ല മക്കള് വളരെ സന്തോഷത്തിലാവും. ഉസ്താദ് എന്താ നമുക്ക് തുടങ്ങിയാലോ ഉസ്താദ്?
തുടങ്ങാം, നമുക്ക് തുടങ്ങാം ഉസ്താദ്, അധികം താമസിക്കേണ്ടതില്ല അല്ലെ?
ആ ആ ആ ആ ആ ആ
തുടങ്ങാം. ഏതായാലും തുടങ്ങുന്നതിന് മുമ്പ് നമ്മളൊക്കെ സ്വന്തം ശരീരത്തിലേക്കൊന്ന് ശ്രദ്ധിക്കണേ. രണ്ട് ഉസ്താദുമാരെയും ഒന്ന് നോക്കൂ, മുഖത്തേക്ക് നോക്കൂ, നമ്മുടെ ശരീരത്തിലേക്ക് നോക്കൂ.
ആ
ആ നിങ്ങൾക്ക് എന്തൊക്കെയോ ആ അള്ളാഹു നമുക്ക് നൽകിയ ധാരാളം അവയവങ്ങൾ കാണാൻ കഴിയും. നിങ്ങൾക്കൊക്കെ അതുണ്ട്.
ആ
മക്കളെ, ഉസ്താദെ ശ്രദ്ധിക്കൂ. നിങ്ങൾക്ക് ഉസ്താദ് വിരൽ വെച്ച് ഓരോ പേരുകൾ പറയുമ്പോൾ ശരിക്കും മനസ്സിലാവും. അംഫുൻ, അംഫുൻ. എന്താണ് അംഫു എന്ന് മനസ്സിലായോ? അതാ മനസ്സിലായി ഉസ്താദേ, അൽഹംദുലില്ലാ. അംഫുൻ. ഏ അടുത്തത് ശ്രദ്ധിക്കൂ. ഐനുൻ, ഐനുൻ. എല്ലാവർക്കും ഇല്ല ഐന്? മാഷാ അല്ലാ, ഐനുൻ. ഏ അർത്ഥം പറയാതെ തന്നെ മനസ്സിലായി ഉസ്താദ്. ഏ അടുത്തത് ഉദുനുൻ.
അൽഹംദുലില്ലാ.
ഉദുൻ എല്ലാവരും പിടിച്ചു നോക്കിയേ, അമർത്തി പിടിക്കരുത്, വേദനിക്കും. മെല്ലെ ഉദുനുൻ. ആ അടുത്തത് സിന്നുൻ. ഇവർക്കൊക്കെ ഉസ്താദ് വെളു വെളുത്ത സിന്നുണ്ട്. ഉസ്താദ് നേരത്തെ പറഞ്ഞ പോലെ പല്ല് തേക്കുന്ന കുഞ്ഞുങ്ങളാണ്. സിന്നുൻ ഇല്ലാത്തവരുണ്ടോ? ഇല്ല. അതിന്റെ അറബിയെ മനസ്സിലായി. അടുത്തത് ശ്രദ്ധിക്കൂ, നോക്കൂ, യദുൻ, യദുൻ. യദ് കണ്ടോ? രണ്ട് യദുണ്ട്. യദുൻ ഉസ്താദെ, യദ്. ഇനി അടുത്തത് ഉസ്താദ് എന്താണ് അംഫ്? നോക്കൂ, അംഫ് എന്താണ് ഉസ്താദെ?
മൂക്ക്, മൂക്കറിയില്ലേ?
മൂക്ക്, മൂക്കില്ലാത്തവരുണ്ടോ?
ആ
അംഫുൻ അല്ലേ? ഐനുൻ
കണ്ണ്, കണ്ണില്ലെല്ലാവർക്കും ആ കണ്ണുണ്ട്.
കണ്ണ്.
ആ
ഉദുനുൻ
ചെവി
ചെവി. എന്തിനാ ഉസ്താദ് ചെവി?
കേൾക്കാൻ.
കേൾക്കാൻ അല്ലേ? ആ അടുത്തത് സിന്നൻ.
ആ പല്ല് കണ്ട, വൃത്തിയില് നല്ല വെളുത്ത പല്ല് അല്ലേ?
ആ പല്ലുണ്ടെങ്കിലോ ഉസ്താദ്
ഭക്ഷണം ചവച്ചിറക്കാൻ അല്ലേ?
ചവച്ചിറക്കാൻ വേണ്ടിട്ടല്ലേ?
ആ പല്ല് വേണം. ആ അക്ഷരങ്ങൾ ശരിക്കും മഹ്റജെന്നെല്ലാം പറയണമെങ്കിലും പല്ല് വേണം.
പല്ലില്ലാതെ ആ പല്ല് വേണം.
ആ
അടുത്തത് ശ്രദ്ധിക്കൂ, യദുൻ
കൈ, ആ ഏത്
കൈ, യദുൻ. ആ ഉസ്താദ്, യദുൻ ഇല്ലെങ്കിൽ
എഴുതാൻ കഴിയില്ല, ഭക്ഷണം വാരി തിന്നാൻ കഴിയില്ല അല്ലേ?
വാരി തിന്നാൻ കഴിയില്ല.
യാ അല്ലാ,
എത്ര ആൾക്കാരുണ്ടല്ലേ കൈയില്ലാത്തവര് സങ്കടാവുന്നു.
കയ്യില്ലല്ലോ,
ഉസ്താദെ, ഐനില്ലെങ്കിലോ
കാഴ്ച ഉണ്ടാലൊക്കെ ഒന്നും കാണൂലല്ലോ ഉസ്താദേ.
ഒന്നും കാണൂല അല്ലേ? അള്ളാഹു ഇതൊക്കെ ആരാ ഉസ്താദ് നമുക്ക് നൽകിയത്?
അള്ളാഹു
ഐന് നൽകിയത്, അൻഫ് നൽകിയത്, ഉദുന് നൽകിയത്, സിന്ന് നൽകിയത്, ഏത് നൽകിയതോ?
അള്ളാഹു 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 അള്ളാഹു.
നമ്മുടെ ശരീരം എല്ലാം മനോഹരമായി സൃഷ്ടിച്ചതാര്?
ആ എല്ലാം എല്ലാം അള്ളാഹു.
അള്ളാഹു.
അങ്ങോട്ട് പറയുന്ന വളരെ മക്കൾ വളരെ അൽഹംദുലില്ലാ.
അള്ളാഹു നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ അള്ളാഹു അല്ലേ?
നന്ദി ചെയ്താൽ മതിയാവൂലല്ലോ ഉസ്താദേ.
മതിയാവൂല.
അല്ലാ
അള്ളാ, എത്ര ശുക്ർ ചെയ്താലും അള്ളാഹുവിന് അല്ലേ മതിയാവൂല.
അൽഹംദുലില്ലാ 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 പറയും മക്കളെ.
അൽഹംദുലില്ലാ. മക്കളെ പറയൂ മക്കളെ, അൽഹംദുലില്ലാ.
അല്ലാ,
ഉസ്താദ്, ഏതായാലും നമുക്ക് ഈ അവയവങ്ങളുടെ പേരുകൾ പറഞ്ഞ്
ഒരു മനോഹരമായ ഒരു ഗാനം, ഒരു പാട്ട് ഉസ്താദെ.
ഒരു പാട്ട് നമുക്ക് പാടാം.
ആ പാഠം തന്നെ ആ പാട്ടിൽ കൂടിയാണ്.
ആ പാട്ടിൽ കൂടിയാണ് പാഠം.
ആ
ഏ ഞങ്ങൾ പാടുമ്പോൾ തന്നെ വിരലുകൾ വെക്കുമ്പോൾ അവർക്ക് അതിന്റെ അർത്ഥവും ഏതാണ് നമ്മൾ പറയുന്നതെന്നും അവർക്ക് മനസ്സിലാകും.
ഉം മനസ്സിലാവും. ആ ഉസ്താദ് തുടങ്ങിക്കോ അല്ലേ?
തുടങ്ങാമല്ലോ. ആ തയ്യാറാണോ?
ആ ആ
ആ സന്തോഷായി. നമ്മുടെ മക്കൾക്ക് പാട്ടും കഥയും എല്ലാം വളരെ ഇഷ്ടമാണ്. ആ തുടങ്ങാം ഉസ്താദ് അല്ലേ?
ഇഷ്ടമാണ് ഇഷ്ടമാണ്. ആ ഉസ്താദ് പറ.
ഇൻഷാ അല്ലാഹ്.
ആ ഉം ഉം
ഇതാ നോക്കൂ. ആ സിന്നുൻ ബൈള ബാ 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 അൻഫുൻ അജ്വദു ജാ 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 സിന്നുൻ അൻഫുൻ ഐനുൻ വയദുൻ ജിസ്മി അഹ്സനു മാ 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 ജിസ്മി
ഇസ്മി മാ ഇസ്മി അഹ്സനു മാ മാ മാ.
മക്കളെ, നിങ്ങളുടെ കിതാബുകളിലുണ്ട് ഈ പാട്ട്. സ്ക്രീനിലേക്ക് നോക്കൂ.
ആ
ഇത് നിങ്ങളുടെ ആ കിതാബ് തുറന്ന ഈ പേജ് കാണാൻ കഴിയും. ചിത്രങ്ങൾ കണ്ടല്ലോ, അംഫിന്റെ ചിത്രം കണ്ടു.
കിതാബിലുണ്ട്, സ്ക്രീനിലുണ്ടല്ലേ?
ആ സ്ക്രീനിലുണ്ട്. കിതാബിലുള്ളത് എവിടെയുണ്ട്? സ്ക്രീനിലുണ്ട്.
സ്ക്രീനിലുണ്ടതാ.
എത് കണ്ടു, സിന്ന് കണ്ടു, ഉവിന് കണ്ടു, അയിന് കണ്ടു.
ആ
അവിടേക്ക് നോക്കി ഒന്നുകൂടി നമുക്ക് പാടാം അല്ലേ ഉസ്താദെ?
നമ്മളെ എല്ലാ അവയവവും അവിടെ ഉണ്ടല്ലോ ഉസ്താദെ.
അവിടെ ഉണ്ട്. ആ അൽഹംദുലില്ലാ.
ആ ആ ആ ആ ഓ
നമുക്ക് ഒരിക്കൽ കൂടി നമ്മുടെ മക്കൾക്ക് വേണ്ടി പാടിക്കൊടുക്കാം. ഉസ്താദിന്റെ കൂടെ നമ്മുടെ രണ്ട് ഉസ്താദുമാരുടെ കൂടെയും നിങ്ങളും ആ പാടും.
അവർ പാടാം അല്ലേ?
ആ എല്ലാ ആ ഒന്നായിരുന്നു പാടാം.
ആ മക്കളെ, നമുക്കൊന്നായിരുന്നു പാടിക്കൂടെ? ഏ സന്തോഷത്തിൽ പാടിക്കൂടെ?
ആ
അൽഹംദുലില്ലാ പാടാം അല്ലേ?
തുടങ്ങും.
ആ തുടങ്ങാം.
സിന്നുൻ ബൈള ബാ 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 അൻഫുൻ അജ്വദു ജാ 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 സിന്നുൻ അൻഫുൻ വയലുൻ ജിസ്മി അഹ്സനു മാ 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 ജിസ്മി അഹ്സനു മാ മാ മാ.
ജിസ്മി അഹ്സനു മാ മാ ജിസ്മി അഹ്സനു മാ മാ. നല്ല പാട്ടല്ലേ, നല്ല സന്തോഷല്ലേ?
മനോഹരമായി എല്ലാം സൃഷ്ടിച്ച് നല്ല പാട്ട്. ആ, അൽഹംദുലില്ലാ.
ആ ഉസ്താദ്, എന്ത് മനോഹരമായ പാട്ടല്ലേ.
ആ. ഏതായാലും നമ്മുടെ ക്ലാസ് കഴിഞ്ഞാൽ അവർ ഇത്താത്താന്റെ കൂടെയും ഉമ്മാന്റെ കൂടെയും ഇക്കാക്കാന്റെ കൂടെയൊക്കെ പാടട്ടെ അല്ലേ?
അവർ പാടും, അവർ ഓരോ അവയവം പിടിച്ച് അല്ലെ.
അവർ പാടും. എടുത്ത് കാണിച്ച് പാടാൻ ശ്രമിക്കണം.
ആ ആ ആ ആ
അള്ളാഹു തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അല്ലാ. നമുക്ക്
ഉമ്മാരെ ഉതിനൊന്നും വലിക്കല്ലേ. ആ ആ വേദനിക്കും കേട്ടാ.
വേദനിക്കും വേദനിക്കും. ആ ഇൻഷാ അല്ലാ അള്ളാഹു നമുക്ക് നൽകിയ ഒരു പ്രധാന അവയവത്തെ നമുക്ക് അടുത്ത പാഠത്തിലൂടെ പഠിക്കാം.
ആ
അതിലൂടെ ഒരു പുതിയ അക്ഷരവും പഠിക്കാം.
അക്ഷരവും പഠിക്കാം.
ആ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇൻഷാ അല്ലാഹ് കാണാം.